ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് dilkush തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളമെടുത്ത് ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് മൈദ, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഈസ്റ്റ് സൊല്യൂഷനും ഒരു അര ഗ്ലാസ് പാലും പിന്നെ ഒരു 2 സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് കൗണ്ടർ ടോപ്പിലിട്ട് മാവ് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് മയപ്പെടുത്തിയ ശേഷം ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ച് വയ്ക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്സ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് വാനില എസൻസ്, കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ 2 കളറ് കിസ്മിസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടി പൊടിച്ചത്, കുറച്ച് പഞ്ചസാര പൊടിച്ചത്, കുറച്ച് അവൽ, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കുഴച്ച് മയപ്പെടുത്താം. കൗണ്ടർ ടോപ്പിലിട്ട് മാവ് നന്നായി കുഴച്ച ശേഷം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ചപ്പാത്തി പലകയിൽ മാവ് വിതറിയ ശേഷം പരത്തിയെടുക്കാം. ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് മേളിൽ അടുത്ത പരത്തിയ ചപ്പാത്തി എടുത്ത് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് പാല് മേളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എള്ള് വിതറി കൊടുക്കാം. ഓവനിൽ വെച്ചോ സ്റ്റൗവിൽ വെച്ചോ ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം dilkush ബേക്കായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ dilkush തയ്യാറാക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.